നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ച, നടുക്കിയ, പ്രത്യേകിച്ചും ഇന്ത്യ മുഴുവനും കേരളവും അതോടൊപ്പം മറ്റ് ലോകരാജ്യങ്ങളും നടുങ്ങിയ ഒരു വിമാനാപകടം നമ്മുടെ രാജ്യത്ത് തന്നെ സംഭവിച്ചു. കഴിഞ്ഞ മാസം, അതായത് 2025 ജൂൺ 12-ാം തീയതി. അത് സംഭവിച്ചിട്ട് ഏതാണ്ട് ഒരു മാസം തികഞ്ഞിരിക്കുന്നു.
അതെ, ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു.
അതിനുള്ള അന്വേഷണങ്ങൾ എന്താണ്, അതിന്റെ കൃത്യമായ കാരണങ്ങൾ, ആരുടെ ഇനിയിപ്പോൾ മരിച്ചവർ, അത് എല്ലാവരും മരണപ്പെട്ടു. ഒരാൾ മാത്രം ദൈവത്തിന്റെ കയ്യൊപ്പ് പോലെ രക്ഷപ്പെട്ടു എന്നൊഴിച്ചാൽ ബാക്കി എല്ലാവരും മരണപ്പെട്ടു. തിരിച്ചറിയാൻ പറ്റാത്ത പരുവത്തിൽ എല്ലാവരും മരണപ്പെട്ടു. അതിഭീകരമായിട്ടുള്ള അതിന്റെ ഒരു ഹാങ് ഓവർ എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം രാജ്യത്തിന് മുഴുവൻ ഉണ്ടായിരുന്നു തോന്നുന്നു.
തീർച്ചയായിട്ടും.
പിന്നീടുള്ള ഫ്ലൈറ്റ് യാത്രകളിൽ ഫ്ലൈറ്റ് അറ്റൻഡർമാരായാലും പൈലറ്റുമാരായാലും അവരുടെ ഒരു ഗ്രിവൻസസ് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പം ഭയപ്പാടോടുകൂടിയാണ്, വല്ലാത്ത കനം ഭാരപ്പെട്ട ഒരു ഹെവി ഹാർട്ടോടുകൂടിയാണ് അവർ ട്രാവൽ ചെയ്യുന്നതൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു മരണത്തിന്റെ കാരണം അറിയാൻ രാജ്യത്തിന് മുഴുവൻ ഒരു ആകാംക്ഷയുണ്ട്, ഉത്കണ്ഠയുണ്ട്. Because ഈ ബോയിങ് എന്ന് പറയുന്ന വിമാന എയർലൈനർ ഒരിക്കലും ഇന്ത്യയുടെ നിർമ്മിതിയല്ല. ബോയിങ് കമ്പനിയിൽ നിന്ന് ഇന്ത്യ ഒരു 19 വിമാനങ്ങൾ വാങ്ങിച്ച് ഇന്ത്യ പറത്തുന്ന വിമാനങ്ങളാണ് ഇതല്ല. എയർ ഇന്ത്യയുടെ വിമാനമാണ് തകർന്നു വീണത്. അപ്പോൾ നമ്മുടെ ഈ ഇത് ഡ്രീം ലൈനർ വിമാനമായിരുന്നു. ഇതിന്റെ ഒരു തകരാറാണോ അതോ പല കിംവദന്തികൾ പടരുന്നുണ്ടായിരുന്നല്ലേ ജയ്, ഈ വിമാന അപകടത്തോടനുബന്ധിച്ച്?
പക്ഷി ഇടിച്ചതായിരിക്കാം, സാങ്കേതിക തകരാറായിരിക്കാം.
പക്ഷി ഇടിച്ചതായിരിക്കാം, പൈലറ്റിന്റെ തെറ്റുകൾ കുറെ.
അതെ.
അതായത് ഈ പൈലറ്റിന്റെ തെറ്റ് പറയുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം, സീനിയർ പൈലറ്റ് റിട്ടയർ ആകാൻ ഏതാണ്ട് 3-4 മാസം മാത്രമുള്ള 53-കാരനായ ഒരു പൈലറ്റാണ് അതിനകത്തുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന്റെ ഈ ഡ്രീം ലൈനർ മാത്രം 8300 അവേഴ്സ് പറത്തിയ ഒരു വ്യക്തിയാണ്.
ഉം. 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 ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ പരിചയക്കുറവ് നമുക്ക് ഒരിക്കലും അതിനകത്ത് സംസാരിക്കാൻ സാധിക്കില്ല.
ഒരിക്കലും പറ്റില്ല.
പിന്നെ ഒരു ചെറുപ്പക്കാരനായ പൈലറ്റാണ് അതിനകത്ത്, 31 വയസ്സ് മാത്രം പോലെ പിന്നെ സെക്കൻഡ് പൈലറ്റ് ഉണ്ടായിരുന്നത്, സോ കോ പൈലറ്റ്.
കോ പൈലറ്റ്.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു പുതിയ ബ്ലാക്ക് ബോക്സ് അറിയാം, ഒരു വിമാനം അപകടം നടന്നു കഴിഞ്ഞാൽ ആദ്യം അതിന്റെ ടെക്നീഷ്യൻ വിദഗ്ധർ തപ്പുന്നത് ബ്ലാക്ക് ബോക്സ് ആണ്. അതിൽ നിന്നുള്ള ലാസ്റ്റത്തെ സംഭാഷണങ്ങൾ റിക്കവർ ചെയ്തിരിക്കുന്നു. ആ റിക്കവറിനകത്ത് അവർ കേൾക്കുന്ന സംഭാഷണം എന്ന് പറഞ്ഞാൽ ആരാണ് ഫ്യൂൽ ടാങ്കിലേക്കുള്ള ആ ഒരു സ്വിച്ച് കട്ട് ചെയ്തത്, ഓഫ് ചെയ്തത്, അങ്ങൊരു സംഭാഷണമാണ് പുറത്തിപ്പോൾ വന്നിരിക്കുന്നത്.
ഉം. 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 ഉം.
അത് ഓഫായിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ സഹ പൈലറ്റ്, അതായത് ഓടിക്കുന്ന പൈലറ്റ് അന്ന് ഡ്രീം ലൈനർ വിമാനം ഈ തകരുന്ന ദിവസം ഓടിച്ചാൽ ആ മൊമെന്റിൽ ഓടിച്ചത് സീനിയർ പൈലറ്റ് ആയിരുന്നില്ല എന്ന് പറയപ്പെടുന്നു.
ഉം. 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 ഉം.
ജൂനിയർ പൈലറ്റാണ്, കോ പൈലറ്റാണ് ഓടിച്ചിരുന്നതെന്ന് പറയുന്നു.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ മറുപടി ഞാൻ അതൊരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
ഞാനത് ചെയ്തിട്ടില്ല.
അപ്പൊ അത് അങ്ങനെ ഒരിക്കലും അബദ്ധത്തിൽ സംഭവിക്കില്ല എന്നാണ് ഇതിന്റെ വിദഗ്ധർ പറയുന്നത്.
ഉം.
ഒരിക്കലും ആ ഒരു സ്വിച്ച്, അതായത് ഫ്യൂൽ ടാങ്കിലേക്ക് നിന്ന് എഞ്ചിനിലേക്ക് പ്രവർത്തിക്കുന്ന ആ ഒരു ഫ്യൂൽ അതിന്റെ ഒരു സ്വിച്ച് ഓഫ് ആയിട്ടിരിക്കുമായിരുന്നു.
ഉം. ഉം.
അത് ഓഫായാലും പെട്ടെന്ന് തന്നെ ഓൺ ആക്കിയാൽ നോർമൽ കേസിൽ അത് പഴയ ലെവലിലേക്ക് എത്തും.
ഉം. ഉം. ഉം.
അത് ടോപ്പിലാണെങ്കിൽ മാത്രം. ഇത് പറന്നുയരുന്ന സമയമായതുകൊണ്ട് തന്നെ ഒരു 2 മിനിറ്റ്സ് എടുക്കും അത് ആ എഞ്ചിനിലേക്ക് എത്താനായിട്ട്.
ഉം. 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 അതെ അതെ.
അതിന്റെ ഒരു അനുമാനിക്കുന്നതാണ് തകർന്നതിന്റെ ഒരു റീസൺ.
ഉം. ഉം.
പിന്നെ അല്ലെങ്കിൽ ഇതിൽ കുറെ പേര് ഇപ്പോൾ ആക്രോശിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊരു ടെക്നിക്കൽ എററാണ്. അതായത് ബോയിങ്ങിന് ഇത് തീർച്ചയായിട്ടും മറുപടി പറയേണ്ടതായിട്ടുണ്ട്.
ഉം.
കാരണം ഈ ബോയിങ്ങിന്റെ അനാസ്ഥയെക്കുറിച്ച്, നിർമ്മിതിയെക്കുറിച്ച് ഒരുപാട് കംപ്ലൈന്റുകൾ ഇൻസൈഡ് there അവരുടെ ഒഫീഷ്യൽസ് പലരും പറഞ്ഞുകയും വിഷമം കൊണ്ട് രാജിവെച്ചു പോവുകയും ഇവര് അപകടത്തിൽ പെടുത്തിയ ആൾക്കാരുണ്ട്, പുറത്താക്കിയ ഉദ്യോഗസ്ഥരുണ്ട്.
ഉം. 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 ഉം.
ഈ അമേരിക്കക്കാർ തന്നെ അവർ പല പുസ്തകങ്ങളിലും പല സൈറ്റ്, പല ചാനലുകളുടെ മുമ്പിൽ വന്ന് പറയുന്നുണ്ട് ഈ ബോയിങ്ങിന്റെ നിർമ്മാണ രീതികൾ ക്വാളിറ്റി ഉള്ളതല്ല, നിർമ്മാണ പിഴവുകൾ അതിലുണ്ട് എന്ന്. അതുപോലെ ഒരു സോഫ്റ്റ്വെയറിന്റെ കാര്യം, ഇതുപോലെ ഒരു ഫിലിപ്പീനി വിമാനം അപകടത്തിൽപ്പെട്ടപ്പോൾ, ബോയിങ് വിമാനം അപകടത്തിൽപ്പെട്ടപ്പോൾ സോഫ്റ്റ്വെയറിലുണ്ടായ ഒരു പിഴവ്, അതുകൊണ്ട് തന്നെ അവർ ഇറക്കിയ ഒരു 10-60 വിമാനം താഴെ ഇറക്കിയ സോഫ്റ്റ്വെയർ പിഴവുകൾ തിരുത്തിയിട്ടാണ് പിന്നീട് ആ വിമാനം പറത്തുന്നത്. ഇതേ സമാന രീതിയിൽ തന്നെയാണ് അന്ന് ആക്സിഡന്റ് ആയത് ഫിലിപ്പീൻ വിമാനം. അപ്പൊ ഇതെല്ലാം ചൂണ്ടിക്കാട്ടുന്നത് ഒരിക്കലും പൈലറ്റിനെ കുറ്റം ഇനി പറയാൻ പറ്റില്ല, ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കൽ എറർ. ടെക്നിക്കൽ എററിന്റെ സാധ്യത അതിനകത്ത് പറയുന്നത് ജയ് വേറൊന്നുമല്ല, ഇത് ഡൽഹിയിൽ നിന്ന് വന്ന വിമാനമായിരുന്നു. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് എത്തുന്ന സമയത്ത് ഈ വിമാനത്തിലെ എയർ കണ്ടീഷൻ പ്രവർത്തിച്ചിരുന്നില്ല. അതെങ്ങനെ ശരിയാവുന്ന ആലോചിച്ച് നോക്കി. ജയ് ഒരു വിമാനത്തിൽ ട്രാവൽ ചെയ്യുന്നു, നമ്മുടെ ആ മുടിക്കെട്ട് വിമാനത്തിൽ എയർ കണ്ടീഷൻ അത് പരാതി ചെന്നിരുന്നു, ഒരു കസ്റ്റമർ അതിനെ വീഡിയോ എടുത്ത് പരാതി കൊടുത്തിരുന്നു, അതിൽ ടച്ച് സ്ക്രീനുകളൊന്നും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല, എമർജൻസി പ്രവർത്തി. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ആ വിമാനം അറ്റകുറ്റപ്പണി ചെയ്യാതെ അല്ലെങ്കിൽ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാതെ എന്തുകൊണ്ടാണ് ഇവർ തിരിച്ച് ഇത്രയും ലോങ്, അതായത് പിന്നെ നോൺ സ്റ്റോപ്പ് ആണ്, പിന്നെ ഈ പറയപ്പെടുന്ന വിമാനം നോൺ സ്റ്റോപ്പ് ആയിട്ടാണ് ഈ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടത് നിർത്തിച്ചില്ല, എന്തുകൊണ്ട് അതിന്റെ ടെക്നിക്കൽ എറേഴ്സ് പരിശോധിച്ചില്ല എന്ന് നമുക്ക് ചിന്തിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിട്ട് ജൂൺ 12 എന്ന് പറഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യക്കാരുടെ മുന്നിൽ നിൽക്കുകയാണ്. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ശാരീരിക പൊതുവേ നമ്മുടെ ലോകത്തുള്ള സഞ്ചാര രീതികളിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒന്നായിട്ടാണ് ഈ വിമാനയാത്രയെ പറയുന്നത്. പക്ഷെ നമ്മുടെ ഇന്ത്യക്കാരുടെ സകലമാന വിമാനയാത്രയോടുള്ള വിശ്വാസവും തകർത്തൊരു സംഭവമേ അത് മാറി. കാരണം ഒരൊറ്റ വ്യക്തി ഒഴിച്ച് ബാക്കി എല്ലാ ആൾക്കാരും അവിടെ സീറ്റിങ്ങിലുണ്ടായിരുന്ന 230ഓളം യാത്രക്കാരും പൂർണ്ണമായി മരിക്കുന്ന സാഹചര്യമുണ്ടായി. അത് ക്രാഷ് ചെയ്ത പ്രദേശവാസികളിൽ 15 പേരും ഉൾപ്പെടെ 260 പേരാണ് ഒരു ദിവസം ആ വിമാന ദുരന്തത്തിൽ ഇന്ത്യയിൽ മരിച്ചു വീണത്. അതിനുശേഷം നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ പല കിംവദന്തികളും പല അഭ്യൂഹങ്ങളും നമ്മുടെ പ്രഗത്ഭരായിട്ടുള്ള പല വിദഗ്ധരിൽ നിന്നുമുള്ള പല അനുമാനങ്ങൾ നമ്മൾ കേട്ടതാണ്. ഏറ്റവും ഒടുവിലായിട്ട് കണ്ടെത്തിയ ബ്ലാക്ക് ബോക്സിൽ പറയുന്ന നിർണായകമായിട്ടുള്ളൊരു കാര്യം ഈ പൈലറ്റും കോ പൈലറ്റും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. അതിൽ പറയുന്നൊരു കാര്യം, എന്തിനാണ് ഫ്യൂവൽ എഞ്ചിൻ ഫ്യൂവലിലേക്കുള്ള എഞ്ചിനിലേക്കുള്ള സോറി ക്ഷമിക്കണം എഞ്ചിനിലേക്കുള്ള ഫ്യൂവൽ സ്വിച്ച് എന്തിന് ഓഫ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. രണ്ട് ഫ്യൂവൽ സ്വിച്ചുകളാണ് ഉള്ളത്. അതിൽ ഒരു കാരണവശാലും ശാരീരിക അബദ്ധത്തിൽ തട്ടി മാറുന്നതല്ല. കാര്യം ഇതിന് ഒരു പ്രൊട്ടക്ഷൻ ലോക്ക് ഉണ്ട്, ഒരു ബ്രാക്കറ്റ് ഉണ്ട്. അതിന്റെ ലോക്ക് മാറ്റാതെ ഒരു കാരണവശാലും ഈ ഒരു സ്വിച്ച്, ഒരു ഗിയർ പോലുള്ള ചെറിയൊരു സ്വിച്ചാണ്, അത് മൂവ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇത് മനഃപൂർവ്വം ഓഫ് ചെയ്തു എന്നൊരു പൈലറ്റ് ചോദിക്കുകയും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് മറ്റൊരു പൈലറ്റ് അതിന് ഉത്തരം കൊടുക്കുകയും ചെയ്യുന്നതാണ് ഈ ഒരു നിർണായകമായിട്ടുള്ള കോൺവെർസേഷൻ. ഈ എയർക്രാഫ്റ്റ് ഏവിയേഷൻ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ കണ്ടെത്തിയ ഒരു നിർണായകമായിട്ടുള്ള തെളിവിതാണ്.
മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ എറർ ഞാൻ പറയുമ്പോൾ കൂട്ടത്തിൽ വിട്ടുപോയിരുന്നു. അതിന്റെ സ്പ്രിങ് കംപ്ലൈന്റ് ആയാൽ നോർമലി ഇത് ഓഫായി പോകും, പിന്നെ അങ്ങനെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതിന് ഉത്തരം പറയേണ്ടതും കണ്ടെത്തേണ്ടതും ശരിക്കും ബോയിങ്ങിന്റെ സ്വിച്ചിന്റെ സ്പ്രിങ്, അകത്തെ സ്പ്രിങ് കംപ്ലൈന്റ് ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല.
അതായത് ഈ സ്വിച്ചിന്റെ
അപ്പൊ അത് അങ്ങനെ കംപ്ലൈന്റ് ആവുന്ന സമയത്ത് രണ്ടും ഓഫ് ആകും, അങ്ങോട്ടുള്ളത് കട്ട് ഓഫ് ആകും, കട്ട് ഓഫിന്റെ രണ്ട് സ്വിച്ചുകളാണ് ഉള്ളത്. കട്ട് ഓഫിന്റെ സ്വിച്ച് ഉണ്ട്, തിരിച്ച് ഓൺ പൊസിഷനിലേക്കുള്ള സ്വിച്ച്, അത് രണ്ടും ഓഫായി പോകും എന്നാണ് പറയപ്പെടുന്നത്, വിദഗ്ധർ പറയുന്നത്.
ഓൺ പൊസിഷനിലേക്കുള്ളതുണ്ട്.
ടെക്നിക്കൽ ഇതിന്റെ വിദഗ്ധരാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ബോയിങ് ഡ്രീം ലൈനറിന്റെ കംപ്ലൈന്റ് ആണ്. ഇവർ വിമാനം നിർമ്മിക്കുന്നത് പഴയ പല ഡംപ് ചെയ്ത വിമാനങ്ങളുടെ പാർട്ടുകൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ടെന്നും ഒക്കെ പല പല കംപ്ലൈന്റുകൾ ഈ ബോയിങ്ങിനെ കുറിച്ചുണ്ട്. പക്ഷെ ഇവര് ലോകത്ത് രണ്ട് വിമാന കമ്പനികളേ ഉള്ളൂ, ബോയിങ്ങും വേറൊരു ഡ്രീം വിമാന കമ്പനി, വിമാനം ഉണ്ടാക്കുന്ന കമ്പനികൾ, രണ്ട് രണ്ട് കമ്പനികളുള്ളൂ.
വിമാനം ഉണ്ടാക്കുന്ന കമ്പനികൾ ആകെ എത്ര? രണ്ട് രണ്ട് ഈ പറഞ്ഞ പോലെ രണ്ട് രണ്ട് രണ്ടേക്ക് രണ്ട് കമ്പനി മാത്രമേ ഉള്ളൂ ലോകത്ത് വിമാനം ഉണ്ടാക്കുന്നത്.
അതാണ് ഇപ്പൊ തന്നെ ഇന്ത്യ എനിക്ക് തോന്നുന്നു ഇനി 100 വിമാനങ്ങൾ 80 വിമാനങ്ങൾ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്, സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
കരാർ സൈൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഇനി ഇന്ത്യ ഒന്ന് പരിശോധിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ജീവൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്. വിമാന അപകടം ഏറ്റവും സേഫസ്റ്റും ഏറ്റവും ലക്ഷറിയസും ഏറ്റവും സ്റ്റൈലിഷുമായതുപോലെ തന്നെ ഒരു ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ദുരന്ത സൈഡാണ് ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ ഏറ്റവും റിസ്ക് എന്ന് പറഞ്ഞാൽ കാഷ്വാലിറ്റീസ് മരണമായിരിക്കും.
പക്ഷെ ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും റിസ്കി ആയിട്ടുള്ള ഏറ്റവും കാഷ്വാലിറ്റീസും
സോ അവിടെ രക്ഷപ്പെടുന്നവർ ഈ പറയുന്ന പോലെ വിനായക് അദ്ദേഹത്തിനെ പോലെയുള്ള മിറാക്കിൾ മാത്രം സംഭവിച്ചൊരു വ്യക്തിയാണത്.
അത് വളരെ ഈ മിറാക്കിൾ പോലുള്ള ആ വ്യക്തി അവസാനം ഒരു ബൈറ്റ് കൊടുത്തിരുന്നു ഒരു മീഡിയയ്ക്ക്, ഈ പറഞ്ഞ കണക്ക് അയാൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, അതിന് ഉറങ്ങാൻ സാധിക്കുന്നില്ല.
കാര്യം ആ ഒരു ദിവസവും ആ ഒരു മെമ്മറീസും അയാളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, സർവൈവ് ചെയ്യുന്നുള്ളത്.
എനിക്ക് സംശയമാണ് ആ മനുഷ്യൻ എങ്ങനെ നോർമലിലേക്ക് വരുമെന്ന്.
ഇനി ആ മെന്റൽ കണ്ടീഷൻ അദ്ദേഹത്തിന്റെ വളരെ വേഴ്സായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. കാര്യം ആ ഒരു ഇമ്പാക്റ്റിൽ നിന്ന്, അത് ഉണ്ടാക്കിയ ഒരു മെന്റൽ ഇമ്പാക്റ്റിൽ നിന്ന് അദ്ദേഹം പുറത്തെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
അതൊരു എനിക്കൊന്ന് വിമാന അല്ലെങ്കിൽ ഫ്ലൈറ്റിന്റെ ഒരു ദുരന്ത ഭാഗമാണ് അത് വിമാനയാത്രയുടെ. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ തീർന്നു, അതൊന്നും അപകടം വരാതെ നോക്കുക എന്ന് മാത്രം. പക്ഷെ മനുഷ്യനിർമ്മിതമായ സാധനങ്ങൾ അപകടങ്ങൾ ഉണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട, ഇപ്പൊ പുതിയൊരു ടെക്നിക്കലൊക്കെ അതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അഥവാ ഇതുപോലെ എന്തെങ്കിലും ടെക്നിക്കൽ ഒരു എഞ്ചിൻ തകരാറൊക്കെ മുകളിൽ വെച്ചുണ്ടായാൽ പാരച്യൂട്ട് വഴി തന്നെ അത് കടലിലിറക്കാനുള്ള സംവിധാനം, അതായത് വേഗത്തിൽ ഇത് ഇതിന്റെ ഫ്യൂവൽ പെട്ടെന്ന് തീ പിടിക്കുന്നതാണല്ലോ. അപ്പൊ അങ്ങനെ വരാതെ പെട്ടെന്ന് തന്നെ കടലിലിറക്കാനുള്ള സംവിധാനം എഞ്ചിൻ ഓഫാക്കിക്കൊണ്ട് ഫ്യൂവലിന്റെ ഒരു പ്രവർത്തനക്ഷമത, അത് എന്തെങ്കിലും അപകടത്തിലായാൽ ഫ്യൂവൽ എഞ്ചിനിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു സ്വിച്ച് കൂടെ അതിനകത്തുണ്ട്. അതെല്ലാം പ്രവർത്തനം അല്ലായിരുന്നു, പ്രവർത്തനരഹിതമായിരുന്നു എന്നാണ് ബ്ലാക്ക് ബോക്സിൽ പറഞ്ഞിരിക്കുന്നത്. സോ
അതായത് ഈ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഏതാണ്ട് 15 സെക്കൻഡുകൾക്കകമാണ് ഈ ഒരു മതിൽ കടക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഈ ഒരു ആക്സിഡന്റ് ഉണ്ടായത്.
ആക്സിഡന്റ് ഉണ്ടായത്
അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇത് ഓഫായെന്ന് പറയുകയും വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് സ്വിച്ച് എത്തി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വീണ്ടും അത് ആക്റ്റീവായി ഈ എഞ്ചിനിലേക്ക് ഫ്യൂൽ എത്തണമെങ്കിൽ പിന്നെ ഒരു 15-30 സെക്കൻഡ് എടുക്കും അത് ആക്ടിവേറ്റ് ആവാൻ.
2 മിനിറ്റ്സ് എടുക്കുമെന്ന് ആക്റ്റീവായിട്ട് വരാനായിട്ട്.
പക്ഷെ അതിനകം തന്നെ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ആവുകയാണ് ഉണ്ടായത്.
കാരണം ഇത് മെയിൻലി അത് അങ്ങനെ കൂടുതലും അങ്ങനെ സംഭവിക്കാൻ റീസൺ വെച്ചാൽ ഇത് അത്രയും പുഷ് ചെയ്ത് മേളിലോട്ട് പോവുക, ടേക്ക് ഓഫ് സമയം ടേക്ക് ഓഫ് ചെയ്ത് അപ്പൊ തന്നെ വീഴുമായിരുന്നു.
പരമാവധി വേഗം കൈവരിച്ചു എന്നും പറയുന്നുണ്ട്. മാക്സിമം സ്പീഡ് കൈവരിച്ചിട്ടുണ്ട് ആ സമയത്ത്.
അപ്പോ സോ സി അവിടെ എഞ്ചിനിലേക്ക് ഫ്യൂവൽ എത്തുന്നില്ലെങ്കിൽ പിന്നെ അവിടെ വീഴുക എന്നല്ലേ ഉള്ളൂ ഓപ്ഷൻ. ഭൂഗുരുത്വത്തിന്റെ നമ്മൾ താഴേക്ക് നിപതിക്കും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാകുന്നത്. നമ്മൾ വലിയ ടെക്നിക്കൽ കാര്യങ്ങൾ പറയുന്നത്, നമ്മൾ വാർത്താധിഷ്ഠിതമായിട്ട് സംസാരിക്കുന്നതാണ്. എന്നിരുന്നാലും തീർച്ചയായിട്ടും ഇതിന് ദുരൂഹത കൂടി വരികയാണ്. അതിന് ഇത് ചെയ്യപ്പെട്ടതാണോ ചെയ്യിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നഷ്ടപ്പെട്ട ജീവനുകൾ വിലപ്പെട്ടത് തന്നെയാണ്, ഇന്ത്യക്ക് വിലപ്പെട്ടത് തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടത് തന്നെയാണ്. നമ്മുടെ മലയാളി ആയിട്ടുള്ള ഒരു വ്യക്തി ഉൾപ്പെടെ, രഞ്ജിത ഉൾപ്പെടെ മരണപ്പെട്ടത് ഒരുപാട് പേരെ കണ്ണീർ, നമ്മളെല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയ സംഭവമാണ്.
രഞ്ജിത എന്ന് പറയുന്നവർ.
തിരിച്ചൊരിക്കലും അവർ വരില്ലെങ്കിൽ പോലും ഇനി ഇങ്ങനൊരു രഞ്ജിതമാരും ഇതുപോലൊരു ബോയ് ഡ്രീം ലൈനറും ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.